Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Kerala Hajj committee മുഖേന ഈ വർഷം ഹജ്ജിന് പോകുന്ന മുഴുവൻ ഹാജിമാർക്കും കരിപ്പൂർ ഹജ്ജ് ഹൌസിൽ ഒരുക്കിയ ക്യാമ്പിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സൗജന്യമായി വൈദ്യപരിശോധനയും ആയുർവേദ യുനാനി മെഡിക്കൽ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ആയുർവേദ medical camp T V Ibrahim M L എയും യുനാനി മെഡിക്കൽ ക്യാമ്പ് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോടും ഉദ്ഘാടനം ചെയ്തു.
ആ ഇതങ്ങോട്ട് വന്നു. ഹാജിമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു സേവനാക്കി അള്ളാഹ് സ്വീകരിക്കട്ടെ. അല്ലാതെ വേറുള്ള യാതൊരു ഉദ്ദേശവുമല്ല. ഹാജിമാർക്ക് ഇതുകൊണ്ട് ഉപകാരപ്പെടണം. അള്ളാന്റെ അടുക്കൽ ഇത് ചെയ്തവർക്ക് കൂലി കിട്ടും പാടും. ഈ ഗവൺമെന്റിന്റെയും അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെയും ഒക്കെ പ്രവർത്തനം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായി വരുമ്പാടും. മറ്റുള്ള യാതൊരു താല്പര്യത്തിനും ആകരുത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതല്ല കത്രിക.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ഹാജിമാർക്കുള്ള കിറ്റ് വിതരണോദ്ഘാടനം T V Ibrahim M L A നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് കരിപ്പൂർ വഴി പോകുന്ന ഹാജിമാർക്കായി സൗജന്യ മരുന്ന് വിതരണം നടത്തുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാജിമാർക്കായി അവശ്യമരുന്നുകളുടെ സൗജന്യ വിതരണം ആരംഭിച്ചത്. മക്കയിലെയും മദീനയിലെയും പ്രത്യേക കാലാവസ്ഥയിൽ ഉണ്ടായേക്കാവുന്ന അസുഖങ്ങൾക്കും നിലവിൽ വിവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്കും ഫലപ്രദമായി ഉപയോഗപ്പെടുന്ന ആയുർവേദ യുനാനി മരുന്നുകളാണ് ജില്ലാ പഞ്ചായത്ത് നൽകുന്നത്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി കരിപ്പൂരിൽ നിന്ന് പോകുന്ന മുഴുവൻ ഹാജിമാർക്കും ആയുർവേദ യുനാനി മെഡിക്കൽ കിറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയത്. ആ വകയിരുത്തിക്കൊണ്ട് ഇവിടെ വരുന്ന മുഴുവൻ ഹാജിമാർക്കും അവർക്ക് ആവശ്യമായ പ്രതിരോധ മരുന്നുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ആനുകൂല്യം പരമാവധി ഹാജിമാർ പ്രയോജനപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. യുനാനിക്ക് വേണ്ടി അഞ്ച് ലക്ഷം രൂപയും നമ്മൾ ആയുർവേദത്തിന് വേണ്ടി ഏഴ് ലക്ഷം രൂപയാണ് നമ്മൾ വകയിരുത്തിയത്. കഴിഞ്ഞ തവണ നമ്മൾ ഹോമിയോ ആയുർവേദ ക്യാമ്പായിരുന്നു ഇവിടെ നടത്തിയിരുന്നത്. ആ സമയത്ത് യുനാനി മെഡിക്കൽ ക്യാമ്പിലെ ഡോക്ടേഴ്സ് നമ്മളോട് ആവശ്യപ്പെട്ടത് ഇത്തവണത്തെ ഹജ്ജിന് പോകുന്ന ഹാജിമാർക്ക് യുനാനി കൊടുക്കാൻ ജില്ലാ പഞ്ചായത്ത് സഹായിക്കണം, സഹകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ജില്ലാ പഞ്ചായത്തിന് നേരിട്ട് നമുക്ക് യുനാനി ഇല്ല, ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ യുനാനി എന്ന് പറയുന്ന സംവിധാനമേ ഇല്ല. എന്നിട്ട് പോലും ജില്ലാ പഞ്ചായത്ത് വളരെ റിസ്ക് എടുത്തുകൊണ്ടാണ് ഈ പ്രോജക്റ്റ് നമ്മൾ ഏറ്റെടുത്തത്.
ആരോഗ്യ ബോധവൽക്കരണവും ഡോക്ടർമാരുടെ സേവനവും സൗജന്യ മെഡിക്കൽ കിറ്റ് വിതരണവും ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമാകും. മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും ഈ മാസം ഇരുപത്തിരണ്ട് വരെ നീണ്ടുനിൽക്കും. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ P K C Abdurahman, T P M Basheer, V K M Shafi, M P Shareefa, K Selina, ഹജ്ജ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kondotty.